Hi friends, welcome to Challenger App. ഞാൻ രാജേശ്വരി വിനോദ്. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്, നമ്മൾ ഓൾറെഡി തുടങ്ങിയിരുന്നു സൈക്കോളജിയുടെ കുറച്ച് ക്വസ്റ്റ്യൻസ് വീഡിയോസ് ഇട്ടിരുന്നു. അപ്പോൾ കേട്ടറ്റ് എക്സാമുകളാവട്ടെ, എൽ പി യു പി ആവട്ടെ, നമ്മൾ എത്രമാത്രം സൈക്കോളജിയുടെ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുന്നുവോ അത്രമാത്രം നമുക്ക് എന്താണ് ആ ഒരു വിഷയത്തെ പരിചിതമാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കേട്ടിട്ട് കാറ്റഗറി വണ്ണിനും ടൂവിനും അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന എൽ പി യു പിക്കും പ്രയോജനകരമാകുന്ന രീതിയിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ആ ക്വസ്റ്റ്യൻസിന്റെ സെക്കൻഡ് പാർട്ടിലേക്കാണ് നമ്മൾ ഇന്ന് കടന്നു ചെല്ലുന്നത്. എനിവേ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒരിക്കൽ കൂടി welcome ചെയ്യുന്നു. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ പ്രശസ്തവും ശ്രദ്ധേയവുമായ ഭാഷാ പഠന സിദ്ധാന്തം ആവിഷ്കരിച്ച മനഃശാസ്ത്രജ്ഞൻ ആരാണ്? തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ്. ഒന്ന് നോട്ട് ചെയ്യണം കേട്ടോ കുഞ്ഞുങ്ങളെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ പ്രശസ്തവും ശ്രദ്ധേയവുമായ ഭാഷാ പഠനം ആവിഷ്കരിച്ച മനഃശാസ്ത്രജ്ഞൻ ആരാണ്? ഭാഷാ പഠന സിദ്ധാന്തം. ഓക്കെ, നോം ചോംസ്കി, പിയാഷെ, ബ്രൂണർ, ഒസുബൽ ഇവരിൽ ആരാണ് എന്നുള്ളതാണ്. അപ്പം ഭാഷാശാസ്ത്രം, ഭാഷാ പഠന സിദ്ധാന്തം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഭാഷാ പഠന സിദ്ധാന്തത്തിൽ ആധുനിക ഭാഷാശാസ്ത്രത്തിന്റെ പിതാവായ നോം ചോംസ്കിയെ കുറിച്ച് തന്നെയാണ് ഇവിടെ പരാമർശിക്കുന്നത്. അപ്പൊ ഉത്തരം എന്ത് വരാം മക്കളെ? നോം ചോംസ്കി ആണ് ഉത്തരം വരിക. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു പോയിന്റ് പറഞ്ഞു, ആധുനിക ഭാഷാശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? നോം ചോംസ്കി എന്നുള്ളത് ഒന്ന് പഠിച്ചു വെക്കുക കേട്ടോ. അടുത്തത്, ഓരോ വികാസഘട്ടത്തിനും അനുയോജ്യമായ പാഠ്യപദ്ധതിയും ബോധന രീതിയും അവലംബിക്കണം എന്ന സന്ദേശം നൽകിയത് ആരാണ്? ഓരോ വികാസഘട്ടത്തിനും അനുയോജ്യമായ എന്ത് രീതിയാണ്? പാഠ്യരീതി, ബോധന രീതി. ബോധന രീതി എന്ന് വെച്ചാൽ എന്താണ്? ടീച്ചിങ് മെത്തേഡ് ആണ് കേട്ടോ. ബോധന രീതി എന്ന് വെച്ചാൽ ടീച്ചിങ് മെത്തേഡ് ആണ്. അപ്പം പാഠ്യപദ്ധതിയും സിലബസും ടീച്ചിങ് മെത്തേഡും ഓരോ വികാസഘട്ടത്തിനും അനുയോജ്യ അനുയോജ്യമായ രീതിയിൽ അവലംബിക്കണം എന്ന് പറഞ്ഞ മനഃശാസ്ത്രജ്ഞൻ ആരാണ്? ഒസുബലാണോ, കോഫ്കയാണോ, ഗാർഡിനർ, കട്ട് കോഫിയാണോ ഇവിടെ ഉദ്ദേശിക്കുന്നത്, ഗാർഡിനർ ആണോ, പിയാഷെയാണോ? ഉത്തരം ആര് വരാം? പിയാഷെയാണ് ഉത്തരം വരിക. ഓരോ വികാസ ഘട്ടത്തിനും അനുയോജ്യമായ രീതിയിൽ പാഠ്യപദ്ധതിയും പുതുക്കണം, അതോടൊപ്പം ബോധന രീതിയും പുതുക്കണം എന്ന് പറഞ്ഞത്, അവലംബിക്കണം എന്ന് പറഞ്ഞത് പിയാഷെയാണ്. അടുത്തത്, പരികൽപ്പന പരിചിന്തനം നടത്താനുള്ള ശേഷിയുണ്ടാകുന്ന ഘട്ടമേതാണ്?
പരികൽപ്പന പരിചിന്തനം, ഹൈപ്പോത്തറ്റിക്കൽ ഡിഡക്റ്റീവ് തിങ്കിങ് എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷ്. പരികൽപ്പന പരിചിന്തനം, പരികൽപ്പന പരിചിന്തനം. ചുണ്ടാനൊക്കെ എൻ്റെ കൂടെ വേണമെന്ന് പറഞ്ഞേ. പരികൽപ്പന പരിചിന്തനം പിയാഷെയുടെ തിയറിയുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ കുഞ്ഞുങ്ങളെ. അപ്പം ശേഷി ഉണ്ടാകുന്ന ഘട്ടം അമൂർത്ത ചിന്താഘട്ടമാണോ, മൂർത്ത ചിന്താഘട്ടമാണോ, ഇന്ദ്രിയ ജാലക ഘട്ടമാണോ, പ്രാക് മനോവ്യാപാര ഘട്ടമാണോ? ഈ ഘട്ടത്തിൽ ഏതിലാണ് പരികൽപ്പന പരിചിന്തനം, ഹൈപ്പോത്തറ്റിക്കൽ ഡിഡക്റ്റീവ് തിങ്കിങ് ഡെവലപ്പ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഏത് ഘട്ടത്തിലാണെന്ന് ചോദിച്ചാൽ അമൂർത്ത ചിന്താഘട്ടമാണ്. അമൂർത്ത ചിന്താഘട്ടം. നമുക്കറിയാം പിയാഷെയുടെ ഘട്ടങ്ങൾ ഇന്ദ്രിയ ജാലക ഘട്ടം, പ്രാക് മനോവ്യാപാര ഘട്ടം, മൂർത്ത മനോവ്യാപാര ഘട്ടം, ഔപചാരിക മനോവ്യാപാര ഘട്ടം. അപ്പൊ ഈ അമൂർത്ത ചിന്താഘട്ടം എന്ന് പറയുന്നത് ഔപചാരിക മനോവ്യാപാര ഘട്ടത്തിലാണ്. അപ്പൊ ഈ ഔപചാരിക മനോവ്യാപാര ഘട്ടത്തിലാണ് അമൂർത്ത ചിന്താഘട്ടം, കരി പരികൽപ്പന പരിചിന്തനമൊക്കെ ഡെവലപ്പ് ചെയ്യാൻ അല്ല നടത്താനുള്ള ശേഷി കുട്ടികളിൽ കൈവരുന്ന ഘട്ടം എന്ന് നമുക്ക് പറയാം. അടുത്ത ക്വസ്റ്റ്യൻ, ഭാഷാ വികാസത്തെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകം ഏതാണ്? ഭാഷാ വികാസത്തെ, ലാംഗ്വേജ് ഡെവലപ്മെന്റിനെ, ലാംഗ്വേജ് ഡെവലപ്മെന്റ് ലാംഗ്വേജ് ഡെവലപ്മെന്റിനെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം പരിപക്വത നിലവാരം, ഒരു മെച്യൂരിറ്റി ആണോ, അസ്പഷ്ടത ലിസ്പിംഗ് ആണോ, വ്യതിരിക്തത വ്യക്തി വ്യത്യാസം, ഇതിലേതാണ്? അപ്പൊ ഇത് രണ്ടും നോക്കണ്ട. പരികൽപ്പന നിലവാരമാണോ അസ്പഷ്ടത എന്ന് പറയുന്നത് ഒരു ലാംഗ്വേജ് ഡിസബിലിറ്റി ആണ്. ഓക്കെ, ഒരു ലാംഗ്വേജ് ഡിസബിലിറ്റി ആണ് അസ്പഷ്ടത, സ്പഷ്ടമില്ലായ്മ എന്ന് പറയുന്നത്. ഓക്കെ, കൊഞ്ഞ എന്നൊക്കെ പറയാൻ അസ്പഷ്ടത, സ്ലട്ടറിങ് ആൻഡ് സ്റ്റാമറിങ്, വിക്ക്, ഇതൊക്കെ എന്താണ്? ഭാഷാ വൈകല്യങ്ങളിൽ വരുന്നതാണ്. അപ്പൊ നമുക്ക് ഉത്തരം എന്ത് വരാം? ഭാഷാ വികാസത്തെ സ്വാധീനിക്കുന്നത് നമ്മുടെ മെച്യൂരിറ്റി, നമ്മുടെ പരിപക്വത നിലവാരമാണ് എന്ന് പറയാം. അതായത് അപ്പൊ പിയാഷെ പറയുന്ന ഒരു കാര്യമുണ്ട്, മുതിർന്നവരുടെ ഭാഷ എന്ന് പറയുന്നത് ഗുണപരമായ വ്യത്യാസമാണ്, അളവിലല്ല വ്യത്യാസം, ഗുണപരമായ വ്യത്യാസമാണുള്ളത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. അടുത്ത ക്വസ്റ്റ്യൻ, മനഃശാസ്ത്രജ്ഞന്മാർ കുട്ടികളുടെ പൊരുത്തപ്പെടലിന്റെ കാലമായി വിശേഷിപ്പിക്കുന്ന കാലഘട്ടം. ഓക്കെ, പൊരുത്തപ്പെടലിന്റെ കാലമായിട്ട് വിശേഷിപ്പിക്കപ്പെടുന്ന കാലഘട്ടം മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയാണോ, ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയാണോ, പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയാണോ, അതോ അഞ്ച് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയാണോ? ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, ഉത്തരം വരുന്നത് ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ. ഈ ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ അറിയപ്പെടുന്ന പേര് പിൽക്കാല ബാല്യം എന്നാണ്, ലേറ്റർ ചൈൽഡ്ഹുഡ് അഥവാ ലേറ്റർ ചൈൽഡ്ഹുഡ് അഥവാ പിൽക്കാല ബാല്യം എന്നാണ്. ഓക്കെ, ഈ പിൽക്കാല ബാല്യത്തിനെയാണ് മനഃശാസ്ത്രജ്ഞന്മാർ പൊരുത്തപ്പെടലിന്റെ കാലമായി വിശേഷിപ്പിക്കുന്നത്. Okay, the age of conformity, പൊരുത്തപ്പെടലിന്റെ കാലമായി വിശേഷിപ്പിക്കുന്ന കാലഘട്ടമാണ് ഈ പിൽക്കാല ബാല്യം അഥവാ ലേറ്റർ ചൈൽഡ്ഹുഡ്, ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കാലം എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ബ്രൂണറുടെ കാഴ്ചപ്പാടിൽ കുട്ടികളുടെ ചിന്തന ഘട്ടത്തിൽ പെടാത്തത് ഏത്? ബ്രൂണറുടെ കാഴ്ചപ്പാടിൽ കുട്ടികളുടെ ചിന്തന ഘട്ടത്തിൽ പെടാത്ത ഊഹന ഘട്ടമാണോ, പ്രവർത്തന ഘട്ടമാണോ, ബിംബന ഘട്ടമാണോ, പ്രതിരൂപാത്മക ഘട്ടമാണോ? ഇത് ബ്രൂണറുടെ വികസന ഘട്ടങ്ങളാണ്. ബ്രൂണേറിയൻ വികസന ഘട്ടങ്ങൾ, ബ്രൂണറുടെ വികസന ഘട്ടങ്ങൾ, ബ്രൂണറുടെ വൈജ്ഞാനിക വികസന ഘട്ടങ്ങൾ. അവിടെ എഴുതി വെക്ക്, ബ്രൂണറുടെ വൈജ്ഞാനിക വികസന ഘട്ടങ്ങൾ. ബ്രൂണറുടെ വൈജ്ഞാനിക വികസന ഘട്ടങ്ങൾ ഏതെല്ലാം എന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? പ്രവർത്തന ഘട്ടം, ബിംബന ഘട്ടം, പ്രതിരൂപ. ഒന്ന്, രണ്ട്, മൂന്ന്. ഇതൊരു ഓർഡർ ആണ് കേട്ടോ. ഇത് ഇത് ക്രോണോളജിക്കൽ ഓർഡറിലും ചോദിക്കാം. ഓക്കെ, ഇതിന്റെ ഓർഡർ എന്താണെന്ന് വന്ന് ക്വസ്റ്റ്യൻ വരാം. അതുപോലെ തന്നെ ഇങ്ങനെയും ക്വസ്റ്റ്യൻ വരാം. ഉത്തരം ഊഹനഘട്ടം. ഊഹനഘട്ടം ആരുമായിട്ട് റിലേറ്റ് ചെയ്താണ് മക്കളെ? പിയാഷെയുമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. അതവിടെ എഴുതി വയ്ക്കുക, പിയാഷെയുമായിട്ട് റിലേറ്റ് ചെയ്തതാണ് എന്ന് എഴുതി വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, കുട്ടികളിൽ വസ്തുസ്ഥിരത എന്ന ആശയം ആശയത്തിന്റെ രൂപീകരണം നടക്കുന്നത്. വസ്തുസ്ഥിരത എന്ന് വെച്ചാൽ എന്താണ്? ഒബ്ജക്റ്റ് പെർമനൻസ്. ഒബ്ജക്റ്റ് പെർമനൻസിനെയാണ് ഒബ്ജക്റ്റ് പെർമനൻസിനെയാണ് എന്താണ് വസ്തുസ്ഥിരത എന്ന് പറയുന്നത്. ഒരു വസ്തു കയ്യിൽ നിന്ന് മറഞ്ഞാൽ, കാക്ക കൊണ്ടുപോയി എന്ന് പറഞ്ഞാലും ഈ കൈ പോയ വശത്തൂടെ കൊച്ചിങ്ങനെ നോക്കുന്ന കാണാം, എങ്കിൽ അവനിൽ വസ്തുസ്ഥിരത വന്നു എന്നാണ്. ഒരു വസ്തു അവന്റെ കണ്ണിൽ നിന്ന് മറഞ്ഞാലും അത് നിലനിൽക്കുന്നുണ്ട് നിലനിൽക്കുന്നുണ്ട് എന്ന അവന്റെ കാഴ്ചപ്പാടിനെയാണ് വസ്തുസ്ഥിരത എന്ന ക്വാളിറ്റി കൈവരിച്ചു എന്ന് പറയുന്നത്. അതും ഇന്ദ്രിയ ചാലക ഘട്ടത്തിൽ തന്നെ കുട്ടി എന്ത് നേടും? വസ്തുസ്ഥിരത നേടുമെന്ന് പറയാം. വസ്തുസ്ഥിരത ആരംഭിക്കുന്നതും അത് നേടുന്നതും ആ ഘട്ടത്തിൽ തന്നെയാണ്. ഏത്? പൂജ്യം മുതൽ രണ്ട് വയസ്സ് വരെയുള്ള ഇന്ദ്രിയ ചാലക ഘട്ടത്തിലാണ് വസ്തുസ്ഥിരത എന്ന ക്വാളിറ്റി കുട്ടി നേടുന്നത്. പഠിച്ചു വെച്ചോ, എക്സാമിന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണിത് കേട്ടോ. അടുത്തതിലേക്ക് കടക്കാം. ജീവി സ്വയം പുറപ്പെടുവിക്കുന്ന പ്രതികരണങ്ങളിലൂടെയാണ് പഠനം നടക്കുന്നത് എന്ന് വാദിക്കുന്നത്. ജീവി സ്വയം പുറപ്പെടുവിക്കുന്ന പ്രതികരണങ്ങൾ, അതായത് നിങ്ങൾ ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, ജീവി സ്വയം പുറപ്പെടുവിക്കുന്ന പ്രതികരണങ്ങൾ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് പാവലോവ് ആണെങ്കിലും തോൺഡൈക്ക് ആണെങ്കിലും ഇവിടെ എന്ത് ചെയ്തു? പാവലോവ് നായയുടെ മുമ്പിൽ ഇറച്ചി കാണിച്ചു.
തോണ്ടേക്ക് പൂച്ചയുടെ മുമ്പിൽ മീൻ കാണിച്ചു. അപ്പോ ഈ ഉന്നമാക്കിയ ജീവി രണ്ട് സ്റ്റിമുലസും രണ്ട് ചോദകങ്ങളും അപ്പുറത്ത് കണ്ടു. അതിനോടുള്ള പ്രതികരണമാണ് അവറ്റകൾ രണ്ടും അവരുടെ പരീക്ഷണങ്ങളിൽ നടത്തിയത്, അല്ലെ? പൂച്ചയാണെങ്കിൽ മീൻ കിട്ടാൻ വേണ്ടി കൂടിന് മുഴുവൻ ചുറ്റും നടന്ന് മാന്തി ലിവറിൽ തട്ടി കൂട് തുറന്ന് പുറത്ത് വന്ന് പച്ചമീൻ എടുത്ത് കഴിച്ചു. ഓക്കെ, ഇനി പിയാഷെയുടെ സോറി പാവലോവിന്റെ നായയാവട്ടെ മണിയൊച്ച കേൾക്കുമ്പോൾ എനിക്കിപ്പോ ഇറച്ചി വരുമെന്നുള്ള കാഴ്ചപ്പാടില്ല. അപ്പൊ ഇറച്ചി അവന്റെ മനസ്സിലുണ്ട്. എന്നാൽ സ്കിന്നറുടെ പ്രാവാണെങ്കിലും ശരി, സ്കിന്നറുടെ എന്താണ്, സ്കിന്നർ എന്തിനെ വെച്ചിട്ടാണ് പരീക്ഷണങ്ങൾ നടത്തിയത്? എലിയിലും പ്രാവിലുമാണ്. സ്കിന്നറുടെ പ്രാവാണെങ്കിലും എലിയാണെങ്കിലും എന്താണ് ചെയ്തത്? ഈ സാ സംഭവം, അതായത് വച്ചിരിക്കുന്ന ചോദകം കണ്ടിട്ടില്ല. അവറ്റകൾ എലിയെ കൂട്ടിൽ അക അടച്ചു സ്കിന്നർ ശേഷം നിരീക്ഷിച്ചു. എലിയുടെ ചുറ്റും ഓടി നട സോറി കൂടിന് ചുറ്റും ഓടി നടന്ന എലി യാദൃശ്യ ലിവറിൽ തട്ടുകയും എ പെല്ലറ്റ് ഓഫ് ഫുഡ്, ഒരു ഇത്തിരി ഫുഡ് അതിന് കിട്ടുകയും ചെയ്തു. അതൊരു സമ്മാനമായി, അതിന് അതിനൊരു പ്രബലനമായി. അപ്പൊ ഇനിയും ആ അവിടെ തൊട്ടാൽ തനിക്ക് ഒരു പെല്ലറ്റ് ഓഫ് ഫുഡ് കിട്ടുമെന്ന് എലിക്ക് മനസ്സിലായി. അതിനെയാണ് പ്രബലനം. അപ്പൊ ഇവിടെ ജീവി പ്രവർത്തിച്ചത് കൊണ്ടാണ് അവിടെ കാര്യങ്ങൾ നടന്നത്, അല്ലെ? മറ്റേടത്ത് കാര്യങ്ങൾ കണ്ടു, അതിനു വേണ്ടി പ്രവർത്തിച്ചു. എന്നാൽ സ്കിന്നറുടെ കേസ് വന്നപ്പോൾ ജീവി പ്രവർത്തിച്ചതിൽ നിന്നുമാണ് അതിന് സമ്മാനം എന്ന രൂപേണ ചോദകങ്ങൾ കിട്ടിയത് എന്ന് പറയാം. അപ്പൊ ജീവി സ്വയം പുറപ്പെടുവിക്കുന്ന പ്രതികരണങ്ങളിലൂടെയാണ് പഠനം നടക്കുന്നത് എന്ന് പറഞ്ഞത് ഒപ്പറന്റ് കണ്ടീഷനിങ് അഥവാ പ്രവർത്തന അനുബന്ധന സിദ്ധാന്തം, സ്കിന്നറുടെ പ്രവർത്തന അനുബന്ധന സിദ്ധാന്തം. ഇത് സ്കിന്നർ സ്കിന്നറിയൻ സിദ്ധാന്തമാണ് കേട്ടോ. സ്കിന്നറുടെയാണ് പ്രവർത്തന അനുബന്ധ സിദ്ധാന്തം എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ കുഞ്ഞുങ്ങളെ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. ഗെസ്റ്റാൾട്ട് എന്ന പദത്തിന്റെ ഗെസ്റ്റാൾട്ട് എന്ന പദത്തിന്റെ അർത്ഥം, ഗെസ്റ്റാൾട്ട് എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഗെസ്റ്റാൾട്ട് ജർമ്മൻ പദമാണ് അല്ലെ? ഗെസ്റ്റാൾട്ട് കൊഹ്ലർ കോഫ്ക വെർത്തീമർ ആണ് ഇതിന്റെ വക്താക്കൾ എന്ന് പറയുന്നത്. കൊഹ്ലർ കോഫ്ക വെർത്തീമർ. ഗെസ്റ്റാൾട്ട് എന്ന പദത്തിന്റെ വക്താക്കൾ, ഗെസ്റ്റാൾട്ട് സിദ്ധാന്തം സമഗ്രതാവാദത്തിന്റെ വക്താക്കൾ കൊഹ്ലർ കോഫ്ക വെർത്തീമർ. എഴുതി വെക്കുക. ഇനി ഗെസ്റ്റാൾട്ടിന്റെ അർത്ഥം എന്താണ്? സമഗ്രതാവാദം എന്നാണ്. അപ്പൊ ഒബ്വിയസ്ലി നമുക്ക് ഇവിടെ എഴുതാം സമഗ്ര രൂപം. അത് കൂടാതെ അവിടെ എഴുതി വെച്ചോ സാകല്യ രൂപം, സമഗ്ര രൂപം, സാകല്യ രൂപം, പൂർണ്ണ രൂപം എന്നൊക്കെയാണ് അർത്ഥം. ഓക്കെ, സമഗ്ര രൂപം, സാകല്യ രൂപം, പൂർണ്ണ രൂപം എന്നൊക്കെയാണ് അർത്ഥം എന്ന് പറയുന്നത്, സമഗ്രത എന്ന വാക്കിന്റെ അർത്ഥം.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു സാമൂഹിക സംഘത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള സാമൂഹിക ബന്ധങ്ങൾ നിർണയിക്കുന്നത് സഹായിക്കുന്നത് അഭിമുഖമാണോ, സമൂഹമിതിയാണോ, വിക്ഷേപണ തന്ത്രങ്ങളാണോ? ഇതിലേതാണ് വരുന്നത്? സാമൂഹിക സംഘത്തിലെ അംഗങ്ങൾ തമ്മിൽ. ഇവിടെ ഒരു ക്ലാസ്സിലെ കുട്ടികളെ ഞാൻ ഇങ്ങനെ വച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു ക്ലാസ്സിലെ കുട്ടികളെ ഞാൻ ഇങ്ങനെ വച്ചിരിക്കുകയാണ്. ഈ ക്ലാസ്സിലെ കുട്ടികളോട് എല്ലാവരോടും ഒരാളെ തെരഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോൾ കുട്ടികൾ കുറേ പേര്, ഇതിൽ നിന്നുള്ള കുറേയേറെ പേര് ഒരാളെ തെരഞ്ഞെടുത്തു. അപ്പോ എല്ലാവരാലും തെരഞ്ഞെടുക്കപ്പെടുന്ന, അല്ലെ ക്ലാസ്സിലുള്ള ഭൂരിപക്ഷം ആൾക്കാരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്നയാളെ സ്റ്റാർ എന്ന് വിളിക്കുന്നു. ആരാലും തെരഞ്ഞെടുക്കപ്പെടാതെ ആരെയും തെരഞ്ഞെടുക്കാതെ നിൽക്കുന്നവനാണ് ഐസൊലേറ്റ് അഥവാ ഏക വ്യക്തി എന്ന് അറിയപ്പെടുന്നത്. ഇനി രണ്ടുപേർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെരഞ്ഞെടുത്താൽ ദ്വന്ദ്വങ്ങൾ, ട്വിൻസ് എന്നാണ് പറയുക. ഇങ്ങനെ സമൂഹ തൻ്റെ ക്ലാസ് മുറിയിലെ അല്ലെ സമൂഹത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന രീതി നിർണയിക്കാൻ സഹായിക്കുന്നതാണ് സമൂഹമിതി അഥവാ സോഷ്യോമെട്രി എന്ന് പറയുന്നത്. സമൂഹമിതി അഥവാ സോഷ്യോമെട്രി. ആരാണ് ഇതിന്റെ വക്താവ്? ജെ എൽ മൊറീനോയാണ്. ജെ എൽ മൊറീനോയാണ് സോഷ്യോമെട്രിയുടെ വക്താവ് എന്ന് പഠിച്ചു വയ്ക്കുക. ക്ലിയർ അല്ലേ കുഞ്ഞുങ്ങളെ? ഓക്കെയാണ്. അടുത്തതിലേക്ക് പോവുകയാണ്. ഇത്, ഈഗോ, സൂപ്പർ ഈഗോ തുടങ്ങിയ സംജ്ഞ ആരുമായി ബന്ധപ്പെട്ടതാണ്? ഇത്, ഈഗോ, സൂപ്പർ ഈഗോ. മനുഷ്യ മനസ്സിലെ ഘടകങ്ങൾ എന്ന് പറയുന്നതാണ് ഇത്, ഈഗോ, സൂപ്പർ ഈഗോ. ഒരു വ്യക്തിയുടെ ജനനം മുതൽ തന്നെയുള്ള ആ വ്യക്തിയിലുള്ള ഘടകമാണ് ഇത്. ഇതിൽ നിന്നുമാണ് ഈഗോയും സൂപ്പർ ഈഗോയും ഡെവലപ്പ് ചെയ്യുന്നത് എന്ന് കാണാനായിട്ട് സാധിക്കും. ഇത്, ഈഗോ, സൂപ്പർ ഈഗോ എന്നിവ സംഭാവന നൽകിയത് ആരാണ്? സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. ആരുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ ഫ്രോയിഡുമായി ബന്ധപ്പെട്ടതാണ്. സിഗ്മണ്ട് ഫ്രോയിഡുമായി ബന്ധപ്പെട്ട ആശയമാണ് ഇത്, ഈഗോ, സൂപ്പർ ഈഗോ എന്നിങ്ങനെ പറയുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്തതിലേക്ക് പോവുകയാണ്. തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ് ആവിഷ്കരിച്ചത് ആര്? T A T. T A T എന്താണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു തരാം. ടി എ ടി എന്ന് പറയുന്നത് ഒരു വ്യക്തിത്വ മാപിനിയാണ്, പേഴ്സണാലിറ്റി മെഷർമെന്റ് ആണ് ടി എ ടി എന്ന് പറയുന്നത്. പേഴ്സണാലിറ്റി പ്രൊജക്റ്റീവ് ടെസ്റ്റ് എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഈ ടി എ ടി എന്ന് പറയുന്നത്, ടി എ ടി കൂടാതെ പേഴ്സണൽ ഡേറ്റ ഷീറ്റ് നമുക്ക്, സോറി, ഇൻവെന്ററികളുമുണ്ട്, വിക്ഷേപണ തന്ത്രങ്ങളുമുണ്ട്. വിക്ഷേപണ തന്ത്രങ്ങളിൽ നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ള നാലെണ്ണമാണ് children apperception test, word association test, thematic apperception test. ഇങ്ങനെ നമുക്ക് പ്രധാനമായിട്ടും പഠിക്കേണ്ട projective sentence completion test, word association test ഇങ്ങനെ പഠിക്കാനുണ്ട്. ഇതിന്റെ വക്താക്കളെ ചിലപ്പം ചോദിച്ചേക്കാം, ചോദിക്കാറുള്ളതാണ്. അപ്പൊ ഇവിടെ പഠിച്ചു വെക്കുക, thematic apperception test Morgan and Murray. Thematic apperception ടെസ്റ്റിന്റെ വക്താക്കൾ എന്ന് പറയുന്നത് മോർഗനും മുറയുമാണ്. Morgan and Murray thematic apperception test projective technique ആണ് കേട്ടോ. പ്രൊജക്റ്റീവ് വ്യക്തിത്വ മാപന ഇൻവ വിക്ഷേപണ തന്ത്രം പ്രൊജക്റ്റീവ് ടെക്നിക് ആണ്.
വ്യക്തിത്വ അവിടെ എഴുതി വെക്കണേ, വ്യക്തിത്വ മാപിനി. വ്യക്തിത്വ മാപിനിയാണ് ടി എ ടി എന്ന് പറയുന്നത്. ടി എ ടി എന്ന് പറയുന്നത് ഒരു വ്യക്തിത്വ മാപിനിയാണെന്ന് പഠിച്ചു വെക്കുക. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. മന്ദപഠിതാക്കളുടെ പഠനത്തിന് സഹായകമാകുന്ന മന്ദപഠിതാക്കൾ, സ്ലോ ലേണേഴ്സ്. മന്ദപഠിതാക്കൾ എന്ന് വെച്ചാൽ ആരാണ്? സ്ലോ ലേണേഴ്സ് ആണ്. സ്ലോ ലേണേഴ്സിന്റെ പഠനത്തിന് സഹായിക്കുന്നത് അതിപഠനമാണോ, കഠിനമായ പഠന പ്രവർത്തനമാണോ, നിർദ്ദിഷ്ട അഭ്യാസങ്ങൾ ഒഴിവാക്കി ഒഴിവാക്കി ചെറിയ കാര്യങ്ങൾ പോകുന്നതാണോ? ഇതൊന്നുമല്ല എന്നാണ്. ഈ മന്ദപഠിതാക്കളുടെ പഠനത്തിന് സഹായിക്കുന്ന റിപ്പീറ്റഡ് ലേണിംഗ് ആണ്. പഠിച്ചത് തന്നെ വീണ്ടും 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 പഠിക്കുക എന്നുള്ള. അപ്പൊ അവിടെ എന്താ വരുന്നത്? അതിപഠനമാണ് വരിക. അതിപഠനം അഥവാ റിപ്പീറ്റഡ് ലേണിംഗ് ആണ് വരിക. അതിപഠനമാണ് ഉത്തരമായി വരിക. ഓക്കെ, മന്ദപഠിതാക്കളുടെ പഠന പഠനത്തിന് സഹായകമാകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അതിപഠനം എന്ന് പഠിച്ചു വെക്കുക കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. I Q is equal to M A divided by C A into hundred എന്ന സൂത്രവാക്യം നിർദ്ദേശിച്ചത് ആരാണ്? I Q is equal to M A divided by C A into hundred. ഇത് പഠിച്ചു വയ്ക്കാം. I Q കാണുന്നതിനുള്ള ഒരു ഇക്വേഷൻ ആണ്. ഇത് ആരാണ് ആവിഷ്കരിച്ചത്? വില്യം സ്റ്റേൺ ആണ്. വില്യം സ്റ്റേൺ വിദ്യാഭ്യാസ മേഖലയ്ക്ക് സംഭാവന ചെയ്തു. ബുദ്ധി കണ്ടെത്താനുള്ള ഒരു ഇക്വേഷൻ നൽകി. I Q is equal to M A divided by C A into hundred എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ നൽകി. അതായത് ഒരു കുട്ടിയുടെ മാനസിക വയസ്സെന്ന് പറയുന്നത് എം എ ആണ്, മെന്റൽ ഏജ്, മാനസിക വയസ്സെന്ന് പറയുന്നത് അഞ്ചാണ്. അവന്റെ കാലിക വയസ്സെന്ന് പറയുന്നത് സി എ, ക്രോണോളജിക്കൽ ഏജ്, കാലിക വയസ്സ് അഞ്ചാണ്. അവന്റെ I Q എത്ര എന്നുള്ള ചോദ്യത്തിന് നമ്മൾ ഇക്വേഷൻ ഉപയോഗിക്കുവാണ്. M A divided by C A into hundred എന്നുള്ള ഇക്വേഷൻ ഉപയോഗിച്ച്. സോ അഞ്ച് ഡിവൈഡഡ് ബൈ അഞ്ച് ഇൻറ്റു ഹൺഡ്രഡ് എന്ന് നമ്മളിങ്ങനെ കണ്ടുപിടിക്കുകയാണ്. മനസ്സിലായോ? അപ്പൊ ഇത് ഇങ്ങനെയും കണക്കായിട്ടും ചോദ്യം ചോദിക്കാം. കേട്ടിട്ടൊക്കെ ചോദിക്കാറുള്ളതാണ്. പിന്നെ എൽ പി യു പിക്കും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപതിലെ ക്വസ്റ്റ്യനിൽ ഇങ്ങനെ ഒരു കണക്ക് പോലൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പഠിച്ചു വെക്കണം, ഇതും പഠിച്ചു വെക്കുക, ഇതാരാണ് കൊണ്ടുവന്നതെന്നും പഠിച്ചു വെക്കുക, ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ക്ലാസ് ത്രൂ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ അല്ലേ കുഞ്ഞുങ്ങളെ? ഇനി അടുത്തത്, പോസ്റ്ററുകൾ, മാതൃകകൾ തുടങ്ങിയവ നിർമ്മിക്കാൻ ഉതകുന്ന ബുദ്ധിശക്തി. ഒരു പോസ്റ്റർ ഉണ്ടാക്കാൻ പറയും. നമുക്ക് പറയാം അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ ഒക്കെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തൊരു പോസ്റ്റർ ഉണ്ടാക്കാൻ പറയാറുണ്ട് അല്ലെ? അല്ലെങ്കിൽ മാതൃക, അതിൻ്റെ ഒരു മോഡൽ ഡെവലപ്പ് ചെയ്യാൻ പറയാറുണ്ട്. ഓക്കെ, ഒരു ഗ്രാമഭംഗി ഒരു മോഡലായി അവതരിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു ഗ്രാമഭംഗി വരച്ചു കാണിക്കുക, ഗ്രാമഭംഗി എടുത്തു കാണിക്കുന്ന ഒരു ചിത്രം താഴെ വരയ്ക്കുക എന്നൊക്കെ പറഞ്ഞ് കുട്ടികളോട് പറയാറുണ്ട് അല്ലെ? അപ്പൊ ഇതെങ്ങനെ വരയ്ക്കാം, ഇതെന്ത് ചെയ്യാം, കുട്ടി എങ്ങനെ ചിന്തിക്കും? ഇപ്പൊ ഒരു തത്ത, തത്തേനെ വരയ്ക്കാൻ അവന്റെ മനസ്സിലാദ്യം തത്ത ഉണ്ടാവണം.
അവൻ്റെ മനസ്സിൽ ആദ്യം കറുത്ത ചുണ്ടാണ്, അല്ല ചുമന്ന ചുണ്ട്, ബാക്കിയെല്ലാം പച്ച കളറ് അല്ലേ? അപ്പൊ അവനൊരു എന്തുണ്ടാവണം? ആ ഒരു ജീവിയെക്കുറിച്ചുള്ള ഒരു അവബോധം അവൻ്റെ മൈൻഡിൽ ഉണ്ടാവണം. അതിനെന്താ പറയുന്നത്? പ്രകൃതിപര ബുദ്ധി എന്നാണോ, ഗണിതപര ബുദ്ധി എന്നാണോ, സ്ഥലപര ബുദ്ധി എന്നാണോ, വാചിക ബുദ്ധി എന്നാണോ? അപ്പൊ ഇവിടെ നമുക്ക് സംശയം വരും, എല്ലാം മലയാളത്തിലായതുകൊണ്ട്. അപ്പം ഇവിടെ നമ്മൾ സ്ഥലപര ബുദ്ധി, സ്പേഷ്യൽ ഇന്റലിജൻസ് എന്നായിരുന്നെങ്കിൽ നമ്മൾ ഉത്തരം എഴുതിയേനെ അല്ലേ? പക്ഷെ അവിടെ അത് വരാത്തത് കൊണ്ട് നമുക്കൊരു സംശയം വരും. അപ്പം സ്ഥലപര ബുദ്ധിയാണ് എന്ത് മനസ്സിലാക്കാൻ? പോസ്റ്ററുകൾ വരയ്ക്കാൻ, പോസ്റ്ററുകൾ എഴുതാൻ, മാതൃകകൾ തയ്യാറാക്കാൻ, ചിത്രങ്ങൾ വരയ്ക്കാൻ, കൊളാഷുകൾ നിർമ്മിക്കാൻ ഒക്കെ നമുക്ക് വേണ്ട ബുദ്ധി സ്പേഷ്യൽ ഇന്റലിജൻസ് അഥവാ സ്ഥലപര ബുദ്ധിയാണ് എന്ന് പഠിച്ചു വെക്കാം. ഏകദേശം പതിനഞ്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, സൈക്കോളജിയുടെ പ്രീവിയസ് ഇയറിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എൽ പി യു പിക്കും അതേപോലെ തന്നെ കേട്ടറ്റിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ഇയറിൽ വന്നിട്ടുള്ള റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ചോദ്യങ്ങൾക്ക് ചോദ്യം വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് റിപ്പീറ്റഡ് ആയിട്ടുള്ളതാണ് എന്നുള്ളത്. അപ്പൊ എന്ത് ചെയ്യുക, നോട്ട് ബുക്കിലേക്ക് ഓപ്ഷൻ ഒന്നും എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല, ആ ചോദ്യവും ഉത്തരവും കൂടി എഴുതി വെക്കുക. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഏകദേശം ഒരു മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ പതിനഞ്ച്, അപ്പോൾ അമ്പത് ക്വസ്റ്റ്യൻ നമ്മൾ കവർ ചെയ്യുകയാണ് ഇവിടെ. അമ്പത് ക്വസ്റ്റ്യനും നിങ്ങളുടെ നോട്ട്ബുക്കിൽ വേണം, ഇത് റിവിഷൻ ചെയ്യുക. ഓക്കെ, നമ്മൾ ജോലിക്കാരാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇത് റിവിഷൻ ചെയ്ത് നിങ്ങൾ പഠിച്ചാൽ മതി. സൈക്കോളജിക്ക് ഏകദേശം ഇരുപത് മാർക്കിൽ, ഇപ്പം കേട്ടറ്റിനാണെങ്കിൽ തന്നെ മുപ്പത് മാർക്കിൽ ഏകദേശം ഒരു ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് മാർക്കൊക്കെ അച്ചീവ് ചെയ്യാൻ സാധിക്കും. എൽ പി യു പിക്കും എന്ന് വെച്ച് ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചാൽ പോരാ, കണ്ടന്റും പഠിക്കാനുണ്ട്. എന്നാലും താൽക്കാലിക ആശ്വാസം എന്ന രീതിയിൽ ഫോളോ ചെയ്യുക. ഓക്കെ ഡി എസ്, അപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊരു ടെലഗ്രാം ചാനലുണ്ട്, അതും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, താഴെ ലിങ്ക് ഉണ്ടാവും. ഓക്കെ ഡി എസ്, അപ്പം എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേ പറ്റൂ. ഓക്കെ ഓക്കെ ഡി എസ്, അപ്പം മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank you.